നിനക്ക് കഴിയില്ലെന്ന് മറ്റൊരാൾ പറഞ്ഞാൽ അത് അവരുടെ അതിമിതിയാണ്, നിന്റെ പരിമിതിയല്ല. ഒരു പടി പിന്നോട്ട് പോയാലും ഭയപ്പെടേണ്ട. പിന്നോട്ട് പോകുന്ന അതേ കാലമാണ് മുന്നോട്ട് പോകേണ്ടതും. വേഗതയല്ല പ്രധാനമാകുന്നത്, ദിശയാണ്. വിജയം ആരുടെയും സ്വത്തല്ല, പരിശ്രമിക്കുന്നവരുടെ അവകാശമാണ്. ഓരോ തവണയും നീ വീഴുമ്പോൾ അത് നീ പാഠങ്ങൾ പഠിക്കാനുള്ള അവസരമാണ്. നീ ഇന്ന് ചെയ്യുന്ന ചെറിയ ശ്രമങ്ങൾ നാളെ വലിയ വിജയങ്ങൾക്കായിരിക്കും വഴി തുറക്കുക. പ്രതീക്ഷ നഷ്ടപ്പെടുമ്പോൾ ഒരു ചെറിയ ഉന്മേഷം പോലും ദീപമായി തിളങ്ങും. നീ സത്യസന്ധതയോടെ കഠിനമായി പ്രയത്നിച്ചാൽ ജീവിതം എപ്പോഴും സമ്മാനങ്ങൾ നൽകും. ദൂരെ കാണുന്നവനാണ് ദൂരെ എത്തുക. നീ തുടക്കം കുറിക്കൂ, പിന്നെ വഴികൾ തന്നെ തുറക്കും. പറയുന്നവരിൽ വല്ലാതെ കുറവാണ് ചെയ്തത് കാണിക്കുന്നത്. തോൽവിയെന്നത് സമാപനമല്ല, അതൊരു പാഠമാണെന്ന് കാണുന്നവനാണ് വിജയിക്കുന്നത്. ആളുകൾ കൈയടിക്കുന്നതിന് മുമ്പ് നീ നിന്റെ വിജയത്തിന് കൈയടിക്കുക. നിന്റെ സ്വപ്നങ്ങൾ വലിയവയാണോ? എന്നാൽ ഭയം വരുമെന്ന് വരട്ടെ, നീയും വലിയവനാകാൻ പോകുന്നു. ഇന്നത്തെ പകൽ കഷ്ടമാണ്, പക്ഷേ നാളെയുടെ ഉജ്ജ്വലത അതിൻ്റെ പ്രതിഫലനമാകും. സന്തോഷകരമായ ജീവിതത്തിന് വേണ്ട കാര്യങ്ങൾ: ആരെയും വെറുപ്പിക്കരുത്, ഒന്നിലും അടിപിടിക്കരുത്, ലളിതമായി ജീവിക്കുക, കുറച്ചു മാത്രം പ്രതീക്ഷിക്കുക, ധാരാളം കൊടുക്കുക, ആരെയും വേദനിപ്പിക്കരുത്, എപ്പോഴും പുഞ്ചിരിക്കുക, ഓരോ ഇന്നലെകളെയും മറന്ന് ഇന്നത്തെ ദിവസം ജീവിക്കുക. നിങ്ങൾ വിഷമത്തിലാണെങ്കിൽ ഈ കാര്യങ്ങൾ ഓർക്കുക. ഇത് ജീവിതത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. ജീവിതത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും താൽക്കാലികമാണ്. പേടിച്ചിരുന്നിട്ടോ പരാതികൾ പറഞ്ഞിട്ടോ ഒരു മാറ്റവും ഉണ്ടാവാൻ പോകുന്നില്ല. കഴിഞ്ഞ കാലത്തെപ്പറ്റി ഓർത്തോ ഭാവിയെപ്പറ്റി ഓർത്തോ ആശങ്കപ്പെടാതെ ഇന്നത്തെ കാര്യം ചിന്തിക്കണം. സ്വന്തം തെറ്റുകൾ മനസ്സിലാക്കി തിരുത്തുക. എല്ലാം ശരിയാവുമെന്ന് വിശ്വസിക്കുക. ദൈവത്തിൽ വിശ്വാസം അർപ്പിക്കുക. നമ്മളെക്കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് സ്വയം തീരുമാനിച്ച് പിന്മാറാൻ തീരുമാനിച്ചാൽ നമുക്ക് എപ്പോഴും തോൽവി മാത്രമാകും നേരിടേണ്ടി വരുന്നത്. ജീവിതമാണ്, അവിടെ ജയവും തോൽവിയും ഉണ്ടാകും. എന്നെക്കൊണ്ട് ഇതേ പറ്റുകയുള്ളൂ എന്ന് ഉറപ്പിച്ചാൽ ഒരിക്കലും മുന്നേറാൻ പറ്റില്ല. നമ്മുടെ യാത്രയിൽ ഒരു ലക്ഷ്യമുണ്ട്. ആ യാത്രയിൽ പ്രതിസന്ധികൾ ഉണ്ടായാൽ തരണം ചെയ്യാനുള്ള കരുത്താണ് ആർജിക്കേണ്ടത്. സ്വയം തോറ്റു പിന്മാറാതെ ആത്മവിശ്വാസം നഷ്ടപ്പെടുത്താതെ നോക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. സമ്പത്തും സൗന്ദര്യവും ഒന്നുമല്ല ഏറ്റവും വലിയ അനുഗ്രഹം. ദിവസം ആരംഭിക്കുമ്പോൾ ശരീരത്തിൻ്റെ ഒരു അവയവത്തിനും വേദനയില്ലാതെ ദിവസം തുടങ്ങാൻ കഴിഞ്ഞാൽ അതിനേക്കാൾ വലിയ അനുഗ്രഹം വേറെയില്ല. ജീവിതത്തിൽ പണത്തേക്കാൾ വലിയ സമ്പാദ്യങ്ങളുണ്ട്. അതാണ് നല്ല ബന്ധങ്ങൾ. നമ്മളെ മനസ്സിലാക്കുന്ന, നമ്മുടെ തെറ്റുകളും കുറവുകളും മനസ്സിലാക്കി നമ്മുടെ കൂടെ ചേർന്ന് നിൽക്കുന്ന ചിലരുണ്ട്. അവരെ ചേർത്ത് നിർത്തുക, അതാണ് യഥാർത്ഥ സമ്പാദ്യം. നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും വീട്ടിൽ നിന്നും മനസ്സിൽ നിന്നും ചിന്തകളിൽ നിന്നും ആവശ്യമില്ലാത്തതിനെയൊക്കെ നീക്കം ചെയ്തു ആവശ്യമുള്ളതിനെ മാത്രം ചേർത്ത് പിടിച്ചാൽ നിങ്ങളുടെ ജീവിതവും ലളിതവും മനോഹരവും തൃപ്തികരവുമാകും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.